അവിടെയും കണ്ടു, ഇവിടെയും കണ്ടു.
ആരെ?
കുടുംബി.
കുമ്പിടി.
എന്റെ കുടുംബി അവിടെ കണ്ടു, ഇരുന്ന് വെള്ളടിക്കുക.
കുമ്പിടി.
ഛേ, അനാവശ്യം പറയരുത്. സിദ്ധനാ, മഹാസിദ്ധൻ.
ബോധ്യായി. അവിടെ നോടി ഇവിടെ പറയാൻ വന്നത് അപ്പതേ ഇവിടെ ഇരിക്കുന്നു.
നാലെടുത്ത് ഒരേ സമയം കണ്ടിരിക്കണു ചിലര്.
വെള്ളിയാഴ്ചയും പാവും ഇന്ന് അങ്ങനെയൊക്കെ കണ്ടൂന്ന് വരും. വല്ലതും കഴിച്ചിട്ട് താൻ എവിടെയെങ്കിലും പോയി കിടക്കുക. ബാക്കി നാളെ പറയാം.
നാളെ ഞാൻ ഉണ്ടെങ്കിലല്ലേ പറയാൻ പറ്റുള്ളൂ. നിമേ ഇന്ന്
കേശവ കിട്ടണം. നിങ്ങൾക്കിത് പോരെ ശരിക്കും. ഗുരുവായൂരമ്പലത്തിൽ കുളിച്ചതോടെ അപ്പടിയാണ് ഇപ്പടിയാന്ന് പറഞ്ഞ് എന്നെ ഇവിടെ കൊണ്ടാക്കിയതിന് ഗുരുവായൂരപ്പൻ തന്നതാ.
എല്ലാവരും കുമ്പിടിയുടെ ആൾക്കാരാ.
ആ
നീയും ഗുരുവായൂരപ്പനും എല്ലാവരും കുമ്പിടിയുടെ ആൾക്കാരാ. എന്ത് കണ്ടിട്ടാ ഗുരുവായൂരപ്പൻ കുമ്പിടിനെ സപ്പോർട്ട് ചെയ്യണേന്ന് എനിക്ക് മനസ്സിലാവണില്ല കേട്ടോ.
ആ നടക്കട്ടെ. ആ പോട്ടെ പോട്ടങ്ങട്.
ആ, ഒരു ദിവസം ഗുരുവായൂരപ്പന് മനസ്സിലാവും കേശവൻ നായരാണ് ബെറ്റർ എന്ന്.
ആ പിന്നെ നടക്കങ്ങട്. അതെ അതെ.
അപ്പൊ എന്റെ അടുത്തേക്ക് വരും കേശവൻ നായർ.